Pebbles Malayalam.
Hi friends, welcome to Pebbles. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഭാഗം മലയാള അക്ഷരങ്ങളാണ്. മലയാളത്തിൽ 51 അക്ഷരങ്ങളാണുള്ളത്. അതിൽ 15 സ്വരാക്ഷരങ്ങളും 36 വ്യഞ്ജനാക്ഷരങ്ങളുമാണുള്ളത്. ആദ്യം തന്നെ നമുക്ക് സ്വരാക്ഷരങ്ങൾ പഠിക്കാം. സ്വരാക്ഷരങ്ങൾ ഏതെല്ലാമാണെന്ന് നിങ്ങൾക്കറിയാമോ? അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, എ, ഏ, I, O, ഓ, ഔ, അം, ആ. ഇങ്ങനെ 15 സ്വരാക്ഷരങ്ങളാണുള്ളത്. ഇനി നമുക്ക് സ്വരാക്ഷരങ്ങൾ എങ്ങനെയാണ് രണ്ടു വര കോപ്പിയിൽ എഴുതുന്നതെന്ന് പഠിക്കാം. ആദ്യം തന്നെ ഒരു രണ്ടു വര copy എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ആദ്യത്തെ അക്ഷരം ഏതായിരുന്നു? ആ. ആ എങ്ങനെയാണ് എഴുതുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ കോപ്പിയിൽ രണ്ടാമത്തെ വരിയിൽ നിന്നും തുടങ്ങി മുകളിലത്തെ വരിയിലെത്തി അവിടെ നിന്നും വീണ്ടും ഇങ്ങനെ വന്ന് ഇങ്ങനെ പോയി മുകളിലേക്ക് പോയി ഉള്ളിലേക്കൊരു. മനസ്സിലായോ എങ്ങനെയാണെന്ന്? നമുക്കൊന്നുകൂടി എഴുതി നോക്കാം. ആദ്യം തന്നെ രണ്ടാമത്തെ വരിയിൽ നിന്നും മുകളിലത്തെ വരിയിലേക്ക് പോയി അവിടെ നിന്നും കുറച്ചൊന്ന് ഉള്ളോട്ടേക്ക് മാറ്റി വീണ്ടും രണ്ടാമത്തെ വരിയിലെത്തി മുകളിലേക്ക് പോയി വീണ്ടും രണ്ടാമത്തെ വരിയിലെത്തി വീണ്ടും മുകളിലേക്ക് പോയി ഉള്ളിലേക്കൊരു ചെറുത്. ഓക്കെ, മനസ്സിലായോ എങ്ങനെയാണ് ആ എഴുതുന്നത്? ഒരു വട്ടം കൂടെ നമുക്ക് നോക്കാം. ഇങ്ങനെ പോയി ഇവിടേക്ക് വന്നു, വീണ്ടും വന്നു, ഇങ്ങനെ ഉള്ളിൽ കൂടെ എടുത്തു, വീണ്ടും ആ. ആ പഠിച്ചു കഴിഞ്ഞല്ലോ. ആ പഠിച്ചു കഴിഞ്ഞാൽ ആ എഴുതാൻ എളുപ്പമാണ്. ആദ്യം തന്നെ ആ എഴുതുക. ആ എഴുതുന്ന എല്ലാവർക്കും അറിയാലോ. ഇങ്ങനെ വന്ന് ഉള്ളിലൂടെ എടുത്ത് ഇങ്ങനെ പോയി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആ എന്നാക്കുമ്പോൾ ഇങ്ങനെ താഴോട്ടേക്ക്. ആ പഠിച്ചു കഴിഞ്ഞാൽ ആ എളുപ്പമാണല്ലോ. അടുത്ത ആ. ആദ്യം തന്നെ ആ എഴുതുക. ആ എഴുതി കഴിഞ്ഞ ശേഷം ഉള്ളിലൂടെ നമ്മളങ്ങ് പുറത്തേക്ക് എടുക്കണം. ആ ഒരു വട്ടം കൂടി എഴുതാം. ആദ്യം ആ എഴുതുക. ആ എഴുതി കഴിഞ്ഞാൽ ഉള്ളിലേക്ക് നമ്മളാക്കുന്ന ഭാഗം നമ്മൾ കുറച്ചും കൂടെ പുറത്തേക്ക് എടുക്കുക. അങ്ങനെ ആ കഴിഞ്ഞു, ആ കഴിഞ്ഞു. അടുത്തത് ഇ. അടുത്ത അക്ഷരമാണ് ഇ. ഈ കണ്ടോ? ആദ്യം തന്നെ നമ്മളൊരു ചെറിയൊരു വട്ടം വരച്ച്. എങ്ങനെയാണ്? ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്തു? ഒരു ചെറിയ വട്ടം വരച്ചു. വീണ്ടും മുകളിലത്തെ വരിയിലേക്ക് കൊണ്ടുപോയി വീണ്ടും താഴോട്ട് വന്നു. വീണ്ടും അതിന് മുകളിലൂടെ പോയി ഇതുപോലെ ഇ.
ഒരു വട്ടം കൂടി എഴുതാം. ആദ്യം തന്നെ ഒരു ചെറിയ വട്ടം വരയ്ക്കുക, മുകളിലെ വരിയിലേക്ക് പോവുക, വീണ്ടും താഴോട്ട് വരിക, വീണ്ടും മുകളിലേക്ക് പോവുക, പിന്നെ ഇതാ ഇതുപോലെ ഇ. ഈ എളുപ്പമാണല്ലോ. ഈ കഴിഞ്ഞാൽ പിന്നെ ഈ എഴുതി കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ എന്ന് നോക്കാം. ഈ കഴിഞ്ഞ് അടുത്തത് ഈ. ആദ്യം തന്നെ നമ്മൾ ഈ എഴുതുക. ഈ എഴുതി കഴിഞ്ഞ് അതിന് കൂടെ ഒരു ചിഹ്നം കൂടെ ചേർക്കാനുണ്ട്. അങ്ങനെയാവുമ്പോൾ നമുക്ക് ഈ എളുപ്പം കഴിയും. ഇതാണ് ഈ. ഈ ചിഹ്നം വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായോ? ആദ്യം ഈ എഴുതുക. ഈ എഴുതി കഴിഞ്ഞ ശേഷം ഇതുപോലെ ഈ രണ്ട് വര കോപ്പിയുടെ നടുവിൽ നിന്നും തുടങ്ങുക. എന്നിട്ട് മുകളിലേക്ക് പോയിട്ട് വീണ്ടും ഒന്നും കൂടെ ഇതാ ഇതുപോലെ ഈ ഈ എഴുതുക, വീണ്ടും ഇങ്ങനെ ഈ. അപ്പം നമ്മൾ ഏതൊക്കെ പഠിച്ചു? ആ പഠിച്ചു, ആ പഠിച്ചു, ഈ പഠിച്ചു, ഈ പഠിച്ചു. ഇനി അടുത്ത അക്ഷരം ഏതാണ്? ഉ. ഉ എങ്ങനെ എഴുതുന്നത് നോക്കാം. ഈ പോലെ തന്നെ ആദ്യം ഒരു ചെറിയ വട്ടം വരയ്ക്കുക, മുകളിലേക്ക് പോവുക, ഇതുപോലെ ഉ. എങ്ങനെയാണ്? ചെറിയ വട്ടം വരയ്ക്കുക, മുകളിലേക്ക് പോവുക, വീണ്ടും ഇങ്ങനെ വരിക. ഏതാണ് അക്ഷരം എന്ന് പറഞ്ഞേ? ഉ. ഏതാണ് അക്ഷരം? ഉ. അടുത്ത അക്ഷരം ഏതാണ്? ഉ കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഏതാ വരിക? ഊ. ഉ ഊ. ഊ എഴുതാനും വളരെ എളുപ്പമാണ്. ആദ്യം തന്നെ നമ്മൾ പഠിച്ച ഊ എഴുതുക. ഊ എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നമ്മൾ ഈ എന്ന അക്ഷരത്തിന് ചേർത്ത അതേ ചിഹ്നമാണ് നമ്മൾ ഊ എന്ന അക്ഷരത്തിന് ചേർക്കേണ്ടത്. ഉ ഊ. ആദ്യം തന്നെ ഊ എഴുതുക. ഊവിൻ്റെ കൂടെ നമ്മൾ ഈക്ക് ചേർത്ത അതേ ചിഹ്നം ഊ. ഒന്നും കൂടി എഴുതി നോക്കാം. ഊ ഊ. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായല്ലോ ഊ എങ്ങനെയാന്നുള്ളത് മനസ്സിലായല്ലോ? അപ്പോൾ ആ ആ ഇ ഈ ഉ ഊ. അടുത്ത അക്ഷരം ഏതാണ്? നിങ്ങളൊന്ന് പറഞ്ഞേ, അടുത്ത അക്ഷരം ഏതാണ്? റ്. റ് എങ്ങനെ എഴുതാമെന്ന് നോക്കാം. റ് എഴുതാൻ കുറച്ചൊരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നുമെങ്കിലും ഒന്ന് നമ്മൾ ശ്രമിച്ചാൽ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്നതാണ്. റ് എങ്ങനെ എഴുതുന്നതെന്ന് നോക്കാം. റ് എഴുതുന്ന സമയത്ത് നമ്മൾ ഈ രണ്ട് വരയുടെ പുറത്തേക്ക് പോവാനേ പാടില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതുപോലെ ഒന്ന് എഴുതി ഈ വരയുടെ ഉള്ളിൽ തന്നെ കൊള്ളിക്കാം. ഓക്കെ, എങ്ങനെയാ നോക്കാം ഒന്നുകൂടെ. ഇതങ്ങനെ വന്ന് വരയുടെ പുറത്തേക്ക് പോവരുത്, ഉള്ളിൽ തന്നെ കൊള്ളിക്കാം.
മനസ്സിലായല്ലോ? ഒന്നും കൂടെ ഇങ്ങനെ വന്ന് ഇങ്ങനെ നമ്മൾ 8 എന്നല്ല എഴുതുന്നത് പോലെയാണ് താഴെ വരേണ്ടത്. ആദ്യം തന്നെ ഒരു ചെറിയൊരു വട്ടം വരയ്ക്കുക. പിന്നെ അത് ഇതുപോലെ ഇവിടേക്ക് വന്നിട്ട് വീണ്ടും ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ റ്. ഒന്നും കൂടെ ചെറിയൊരു വട്ടം വരയ്ക്കുക, താഴത്തെ വരിയിലേക്ക് പോവുക, പുറകോട്ട് വരിക, വീണ്ടും മുകളിലേക്ക്. ചെറിയൊരു വട്ടം വരയ്ക്കുക, താഴത്തെ വരിയിലേക്ക് പോവുക, വീണ്ടും പുറകോട്ട് വരിക, വീണ്ടും മുകളിലേക്ക് ഒരു വട്ടം. ഓക്കെ, വീണ്ടും ഇങ്ങനെ പോയി ഇങ്ങനെ വന്ന് ആ ഇത് തന്നെ റ്. മനസ്സിലായല്ലോ എല്ലാവർക്കും? റ് മനസ്സിലായല്ലോ? അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ ഏതെല്ലാമാണ്? ആ, ആ, ഇ, ഈ, ഉ, ഊ, റ്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഇതുവരെ പഠിച്ച അക്ഷരങ്ങൾ നമുക്കൊന്ന് ഓർഡറിൽ എഴുതി നോക്കാം, എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഏതായിരുന്നു? ആ. ആ. അടുത്ത അക്ഷരം ആ, ആ. അടുത്ത അക്ഷരം ഇ, ഈ. അടുത്തത് ഉ, ഊ. അടുത്ത ഏതാണ്? ലാസ്റ്റ് നമ്മൾ പഠിച്ച ഏതായിരുന്നു? റ്, റ്. ഇതുവരെയാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. 15 സ്വരാക്ഷരങ്ങൾ ഉള്ളതിൽ നമ്മൾ എത്ര എണ്ണം പഠിച്ചു? 1, 2, 3, 4, 5, 6, 7. 7 അക്ഷരങ്ങൾ ഇന്ന് നമ്മൾ പഠിച്ചു. ബാക്കി എ മുതൽക്കുള്ള അക്ഷരങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.
Pebbles Malayalam.